Hello my dears, അപ്പം നാളെ നമ്മുടെ ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലാണ്. അപ്പം നാളെ കപ്പ് ആര് തൂക്കുമെന്നാണ് ഞാൻ നിൽക്കുന്ന ആലപ്പുഴ പ്രീമിയം വഴിച്ചേരിയിലുള്ള സൂപ്പർ മാർക്കറ്റിലാണ്. അപ്പം ഇവിടെയുള്ള കസ്റ്റമേഴ്സിനോടും സ്റ്റാഫിനോടും നമുക്ക് ചോദിക്കാം. അപ്പം പബ്ലിക്കിനോട് നമുക്ക് ചോദിച്ചു പോകാം. Let's go. പഠിക്കും
അക്ബർ.
ഏ അക്ബർ.
അക്ബർ.
അക്ബറാണ് ഇഷ്ടം.
ആ, അങ്ങനൊന്നുമില്ല, ആരെയും ഇഷ്ടമൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല, എന്നാൽ കൂടുതൽ ഇഷ്ടം അക്ബറിന്.
ആ, കണ്ടിട്ട് തോന്നുന്നു.
ഓക്കെ, തോന്നുന്നു. ഓക്കെ, thank you ചേച്ചി. നാളെ ബിഗ്ബോസ് ഗ്രാൻഡ് ഫിനാലെ ആരാണ് കപ്പടിക്കാൻ ചാൻസ് കൂടുതൽ?
ആ, എൻ്റെ അനീഷ് എന്നാണ്.
ഏ അനീഷിനാണ്.
അനീഷ്.
ഓക്കെ, കാണാറുണ്ടോ?
കാണാറില്ല.
കാണാറില്ല. അപ്പൊ ആരടിച്ചാലും കുഴപ്പമില്ല അല്ലേ?
അതെ.
ഓക്കെ, thank you ചേച്ചി. എക്സ്ക്യൂസ് മീ ചേച്ചി, സാറിന് നാളെ ബിഗ് ബോസിന് ഗ്രാൻഡ് ഫിനാലാണ്, ആരാണ് കപ്പടിക്കാൻ ചാൻസ് കൂടുതൽ? കാണാറുണ്ടോ പരിപാടി?
അനീഷ്.
അനീഷാണല്ലേ? എല്ലാവർക്കും അനീഷ് മതി.
അനീഷാണെന്ന് എൻ്റെ ഒരു ഞാൻ ഗസ് ചെയ്യുന്നത് അനീഷിനെയാണ്.
ഒരു ഒരു നിഗമനം. അനീഷാണ് ചേച്ചി ഗസ് ചെയ്യുന്നത് അല്ലേ?
അതെ.
Okay, thank you, thank you so much. Excuse me മോളെ, നാളെ ബിഗ്ബോസ് ഗ്രാൻഡ് ഫിനാലെ ആരായിരിക്കും കപ്പടിക്കാൻ ചാൻസ്, കപ്പ് തൂക്കാൻ?
ഷാനവാസ്.
ഷാനവാസിനാണ് ഇഷ്ടം അല്ലേ? ഓക്കെ, ഇഷ്ടം.
ഉം, തോന്നുന്നു.
ഓക്കെ, thank you. ദോണ്ടെ ഒരു ചേച്ചി അകത്തിരുന്ന ചേച്ചി ദോണ്ടെ ഞാൻ പറയാന്ന് പറഞ്ഞ ഓടി പിടിച്ചതാണ്. ചേച്ചി, ആര് നാളെ കപ്പ് തൂക്കും?
അനീഷ്.
അനീഷ് തൂക്കും. മൊത്തം അനീഷാണല്ലോ, അനീഷാണ് ഇഷ്ടം.
ഇഷ്ടം.
ഓക്കെ, എക്സ്ക്യൂസ് മീ, നാളത്തെ ഗ്രാൻഡ് ഫിനാലെ ആര് തൂക്കും കപ്പ്? അറിയത്തില്ല. എൻ്റെ ചേ വാവച്ചി എന്താ ചിരിക്കാതാ? പിന്നെ ചിരിക്കു, ആ ചിരിക്കുവാണ്. പിന്നെ പേടിയാണോ? ബിഗ്ബോസ് കാണാറുണ്ടോ? ബിഗ്ബോസ് കാണാറില്ല. ഇഷ്ടമല്ല, ഇഷ്ടമല്ല അല്ലേ? ഓക്കെ, എക്സ്ക്യൂസ് മീ, നാളെ ബിഗ്ബോസ് ഗ്രാൻഡ് ഫിനാലെ ആരാണ് കപ്പ് തൂക്കാൻ chance?
Shanavas.
Shanavas. Okay, thank you. കാണാറില്ലേ? ഞാനും കാണാറില്ല, എനിക്ക് ഇഷ്ടമല്ല. വെപ്പിക്കത്തില്ല, ഞാനും വെപ്പിക്കത്തില്ല. എന്താ എന്നാലും ഏ അതുകൊണ്ട് വിട്ടേക്കുവാ. ബ്രോ ഇങ്ങോട്ട് നോക്കിയേ. ഡാ എടാ മക്കളെ, ബിഗ്ബോസ് എന്ന പരിപാടി കാണാറുണ്ടോ? കാണാറില്ല. എന്നാലും ആരെങ്കിലും കപ്പടിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. നിനക്കോ? ഇല്ല. ബിഗ്ബോസ് എന്ന പരിപാടി കാണാറുണ്ടോ?
കാണാറുണ്ട്.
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 ആര് കപ്പടിക്കണമെന്നാണ് ചേട്ടൻ്റെ ആഗ്രഹം?
അനുമോൾ.
അനുമോളെയാണ് ഇഷ്ടം. അപ്പൊ അനുമോള് കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, നൂറ് ശതമാനം, നൂറ് ശതമാനം, നൂറ്.
ഉണ്ട്, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ കപ്പടിക്കട്ടെ എന്ന് ആത്മാർത്ഥത്തോട് പ്രാർത്ഥിക്കാം അല്ലേ? ഓക്കെ, എക്സ്ക്യൂസ് മീ, പിന്നെ ബിഗ്ബോസ് എന്ന പരിപാടി കാണാറുണ്ടോ?
ഉണ്ട്.
ആര് കപ്പടിക്കാനാണ് ഇഷ്ടം?
അനീഷ്.
അനീഷിനാണ് ഇഷ്ടം. Okay, thank you. Excuse me bro, നാളത്തെ ബിഗ്ബോസ് സെവന്റെ ഗ്രാൻഡ് ഫിനാലാണ്, കപ്പ് ആരടിക്കാണ് ചാൻസ്?
ആ അനീഷായിരിക്കും ചിലപ്പോൾ.
അനീഷ് ആയിരിക്കും. കാണാറുണ്ടോ?
വല്ലപ്പോഴും കാണാറ്.
വല്ലപ്പോഴും കാണാറുണ്ട്. മാഡം കാണാറില്ല. Okay, thank you. ആ സാറ് കാണാറില്ല, പരിപാടി കാണാറില്ല, കണ്ടില്ല.
ഇല്ല, കാണാറില്ല. കണ്ടിട്ടില്ല ഇതുവരെ അത്.
ഓക്കെ, ഞാനും കാണാറില്ല. എന്നാലും ചുമ്മാ ചോദിച്ചെന്നുള്ള ആൾക്കാരോട്. Okay, thank you.
എടാ, ബിഗ്‌ബോസ് നാളത്തെ ആര് തൂക്കുന്ന് പറയുന്നത് കപ്പ്?
ഞാൻ കാണുന്നില്ല.
കാണത്തില്ല. ഓക്കെ, അത് മതി. ചേച്ചി, നാളത്തെ അറിയാലോ ബിഗ്‌ബോസ് ഗ്രാൻഡ് ഫിനാലെ ആര് കപ്പ് തൂക്കും?
അനീഷ്.
ആരാ?
അനീഷ്.
അനീഷിനാണ് ഇഷ്ടം അല്ലേ? Okay, thank you. മോളെ, നാളത്തെ ഗ്രാൻഡ് ഫിനാലെ ബിഗ്‌ബോസ് കാണാറുണ്ടോ?
കാണാ കാണാറുണ്ട്.
കാണാറുണ്ട്. അപ്പൊ നാളെ ആര് കപ്പ് തൂക്കണം എന്നുള്ളതാണ് ആഗ്രഹം?
ആക്ച്വലി നമുക്കത് കൺഫ്യൂഷനാണ്.
കൺഫ്യൂഷനാണ്.
അതെ, അനീഷ് ഓർ അനുമോൾ തൂക്കിയ തൂക്കുമെന്നാ തോന്നുന്നേ.
ആ, സോ അതിൽ ഏതെങ്കിലും ഒരാളുടെ പേര് പറയാം.
ഒരാളുടെ പേര് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല. രണ്ടുപേരും തൂക്കണം, അത് നടക്കൂല, പറ്റത്തില്ല.
ആ, രണ്ടുപേരെടുക്കാൻ പറ്റില്ല.
അപ്പൊ ആര് തൂക്കണം?
ആരെങ്കിലും ഒരാൾ ആരെങ്കിലും ഒരാളെടുത്താ ഓക്കെ.
ഇതിൽ ആരെടുത്താലും നമുക്ക് വിഷയമുള്ള കാര്യമല്ല, സന്തോഷമാണ്.
അതെ അതെ.
ഓക്കെ, ബിഗ്‌ബോസ് എന്നുള്ള പരമ്പര കാണാറുണ്ടോ? കാണാറില്ല.
ഇല്ല ഇല്ല.
എന്നാലും നാളെ ഗ്രാൻഡ് ഫിനാലെയാണ്, ആര് കപ്പടിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. ഞാനും കാണാറില്ല.
ആരൊക്കെയാണ് മത്സരിക്കുന്നത് ഇതിൽ?
മത്സരിക്കുന്നത് അക്ബർ, ഷാനവാസ്, അനുമോള്, പിന്നെ വേറെ ആരുണ്ട്?
Akbar.
Akbar. Okay, Bigg Boss grand ഫിനാലാണ്, ആര് കപ്പടിക്കണമെന്നാണ് ആഗ്രഹം? ബ്രോടാ കണ്ടിട്ടില്ല.
അനുമോൾ.
അനുമോൾ.
ആ.
ബ്രോയാ? ഞാനും കാണാറില്ല. ജസ്റ്റ് എന്നാലും ആഗ്രഹം. ആരുടെ പേര്? ഷാനവാസ്, അനുമോള്. അതെ, അനുമോള്. ഓക്കേടാ, thank you.
കാണത്തില്ല.
കാണത്തില്ല, ഞാനും കാണാറില്ല. എന്നാലും ആരെങ്കിലും കപ്പടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
മനസ്സിലായി, മനസ്സിലായി. ആ, അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല. ഇത് കഴിയുമ്പോൾ ന്യൂസ് കാണാന്ന് മാത്രമേ ഉള്ളൂ.
ആ, ആഗ്രഹമില്ല, അത്രേ ഉള്ളൂ. ചേച്ചിയോ? കാണാറില്ല. ഓക്കെ, ഓൾമോസ്റ്റ് ആൾക്കാർ കാണാറില്ല, എന്നെ പോലെ തന്നെ. എടാ മോനെ, നാളെ ബിഗ് ബോസിന് ഗ്രാൻഡ് ഫിനാലെ, ആര് കപ്പടിക്കണം?
ആ, അറിയത്തില്ല.
ആര് കാണാറില്ല?
ഇല്ല.
നീ കാണാറുണ്ടോ? നീ കാണത്തില്ല. ഓക്കെ. അയ്യോ, ഇങ്ങോട്ട് നോക്കിയേ, ഇത്തക്ക് നാണം. ഇങ്ങോട്ട് നോക്കിയേ, കാണത്തില്ല, കാണത്തില്ല. ഓക്കെ, ഇല്ല. എക്സ്ക്യൂസ് മീ, പിന്നെ ബിഗ്‌ബോസ് ഗ്രാൻഡ് ഫിനാലെ നാളെ ആര് തൂക്കും?
ആര് തോൽക്കുമെന്നോ?
ആര് തൂക്കും കപ്പ്?
തൂക്കും.
ആ, കപ്പ് അടിക്കുന്ന ആരായിരിക്കും?
I think it's Aneesh.
ഏ, അനീഷിലാണ് ഇഷ്ടം അല്ലേ?
Aneesh.
ഓക്കെടാ.
ഉം.
അങ്ങനെ ഈ ഫ്രാൻസിൽ നിന്നെത്തിയ സായിപ്പിനോട് ചോദിച്ചു, ബിഗ്‌ബോസ് പരിപാടി കാണാറുണ്ടോ എന്ന് ചോദിക്കത്തില്ല, കാണാറില്ല, അവർക്കറിയത്തില്ല.
അവിടെ ഒരു സായിപ്പ് നിൽപ്പുണ്ട്, നമുക്ക് സായിപ്പിനോട് ചോദിച്ചു നോക്കാം.
അപ്പം ആര് കപ്പെടുക്കും എന്നുള്ള കുറച്ച് പേര് പറയണത്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞ പേര്
Uh, big ball, big ball.
ഏ Anumol.
Yeah, yeah. I think I'm not sure about that, but I think they will win.
Sure, Anumol. Okay, where are you from?
I'm from France.
France. What's your name?
Okay, Thomas.
Thomas. Nice to meet.
<laughs> Me too.
Okay okay, thank you, thank you so much.
Was a pleasure. Thank you.
ആരോട്?
Sabu Sabu man ഔട്ടായി.
ഔട്ടായി, ഔട്ടായി. ഷാനവാസ് അതുണ്ട്, ഷാനവാസ് കൊണ്ടുപോകും. നീ കാണത്തില്ല. എന്നാൽ ആരെങ്കിലും പേര് പറയാം. അക്ബർ. ആര്യനാ? അതെല്ലാം പോടാ, ആര്യനാ. ആ, കുഴപ്പമില്ല. എന്നാലും അവൻ വീണ്ടും വന്നു കൊണ്ടുപോലേ. ഏ, അഭിപ്രായത്തിൽ ബിഗ്‌ബോസ് കപ്പെടുക്കാൻ ലാലേട്ടനാ ചാൻസ് കൂടുതൽ അല്ലേ? ഏ, പിന്നെ പിന്നെ ഈ ലാലേട്ടനുണ്ടെന്ന് പറഞ്ഞത്? അയ്യേ, അനുമോളാ. ഇവിടെയാണോ പറഞ്ഞത്?